Master Key Academy യുടെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ മറ്റൊരു സെക്ഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കഴിഞ്ഞ തവണ പി എസ് സിക്ക് ചോദിച്ച സയന്റിഫിക് ഓഫീസർ കെമിസ്ട്രിയുടെ ക്വസ്റ്റ്യൻസ് ആണ്. സോ നമുക്ക് ക്വസ്റ്റ്യൻസിലോട്ട് പോകാം. ഓക്കെ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതായിരുന്നു. ഇത് ക്വസ്റ്റ്യൻ ഒരു പ്ലസ് ടു ലെവൽ ക്വസ്റ്റ്യൻ ആയിരുന്നു. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസ് പ്ലസ് ടു ലെവലും ചോദിച്ചിട്ടുണ്ട്, പി ജി ലെവൽ ചോദിച്ചിട്ടുണ്ട്, ഡിഗ്രി ലെവൽ ചോദിച്ചിട്ടുണ്ട്, പല രീതിയിലായിരുന്നു ക്വസ്റ്റ്യൻ ചോദിച്ചത്. ഇതൊരു പ്ലസ് ടു ലെവൽ ക്വസ്റ്റ്യൻ ആണ്. ഒരുവിധം പ്ലസ് ടു പഠിച്ച എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ക്വസ്റ്റ്യൻ ഇതായിരുന്നു: a solution of H C L in water is ten percentage H C L by mass. Find the mole fraction of H C L in the solution. അപ്പോൾ നമ്മൾ ചോദിച്ചിരിക്കുന്നത് മോൾ ഫ്രാക്ഷൻ കണ്ടുപിടിക്കാനാണ്. അപ്പോൾ നമുക്ക് മോൾ ഫ്രാക്ഷൻ ഇക്വേഷൻ അറിയാം. മോൾ ഫ്രാക്ഷൻ കൈ എന്ന് പറയുന്നത് അല്ലേ, number of moles of one component divided by total number of moles. ഒരു component number of moles divided by ഏത് കമ്പോണന്റിന്റെ ആണോ മോൾ ഫ്രാക്ഷൻ കണ്ടുപിടിക്കേണ്ടത് ആ component number of moles divided by total number of moles. ഇതാണ് മോൾ ഫ്രാക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നമ്പർ ഓഫ് മോൾസ് വേണം രണ്ട് പേരുടെ, അതായത് ഏതാണോ ആൾ കണ്ടുപിടിക്കേണ്ടത് അയാളുടെ നമ്പർ ഓഫ് മോൾസും വേണം, പിന്നെ അതുകൂടാതെ മറ്റേ ആൾ ആരാണോ അയാളുടെ നമ്പർ ഓഫ് മോൾസും വേണം. സോ രണ്ട് നമ്പർ ഓഫ് മോൾസ് നമുക്ക് വേണം. അപ്പോൾ നമ്മൾ കൈയാണ് കണ്ടുപിടിക്കാൻ പോകുന്നത്. ഇനി ആരുടെ കൈയാണ് മോൾ ഫ്രാക്ഷൻ ആണ് കണ്ടുപിടിക്കേണ്ടതെന്ന് നോക്കാം. എച്ച് സി എല്ലിൻ്റെ മോൾ ഫ്രാക്ഷൻ ആണ് കണ്ടുപിടിക്കാൻ ചോദിച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് chi of H C L ആണ് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ എച്ച് സി എല്ലിൻ്റെ മോൾ ഫ്രാക്ഷൻ കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ ആരുടെയാണോ മോൾ ഫ്രാക്ഷൻ കണ്ടുപിടിക്കേണ്ടത് അയാളുടെ നമ്പർ ഓഫ് മോൾസിനെ ടോട്ടൽ നമ്പർ ഓഫ് മോൾസിന് ഡിവൈഡ് ചെയ്യുക. അപ്പം നമ്പർ ഓഫ് മോൾസ് ഓഫ് ആര് കണ്ടുപിടിക്കണം? എച്ച് സി എൽ കണ്ടുപിടിക്കണം, divided by total number of moles എന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്തുള്ള എല്ലാവരുടെയും കൂടെ നമ്പർ ഓഫ് മോൾസ്. അതിനകത്തുള്ള എല്ലാവരും എന്ന് പറയുമ്പോഴത്തേക്ക് ഒരാൾ ആര് തന്നെയാണ്? എച്ച് സി എൽ തന്നെയാണ്. So number of moles of H C L plus, പിന്നെ നമുക്ക് നോക്കാം രണ്ടാമത്തെ ആരാണെന്ന്. നമ്മൾ പറഞ്ഞ solution of H C L എന്നാണ്. അപ്പം എച്ച് സി എൽ വെള്ളത്തിലെടുത്ത് വെച്ചേക്കുന്നതിനെയാണ് നമ്മൾ സൊല്യൂഷൻ എന്ന് വിളിക്കുന്നത്. അപ്പോൾ എച്ച് സി എല്ലും വെള്ളവും മാത്രമാണുള്ളത്. അപ്പം number of moles of H two. Okay, so ഇതാണ് മോൾ ഫ്രാക്ഷൻ ഇക്വേഷൻ. അപ്പോൾ മോൾ ഫ്രാക്ഷൻ എത്ര ആൾക്കാർ, ചിലപ്പോൾ മൂന്ന് ആൾക്കാരൊക്കെ കാണും. അപ്പോഴും നമ്പർ ഓഫ് മോൾസ് ഓഫ് ആരുടെയാണോ കണ്ടുപിടിക്കേണ്ടത് അയാളുടെ ഡിവൈഡ് ബൈ ടോട്ടൽ ഉള്ള ആൾക്കാരുടെ നമ്പർ ഓഫ് മോൾസ്. ഇവിടെ നമുക്ക് രണ്ട് പേരാണ്, ഒരാൾ എച്ച് സി എല്ലും ഒരാൾ വാട്ടറുമാണ്. അപ്പോൾ number of moles of H C L and number of moles of water. അപ്പോൾ നമുക്കിനി ഓരോരുത്തരുടെ നമ്പർ ഓഫ് മോൾസ് കണ്ടുപിടിക്കുക, സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക, ആൻസറായി. ഓക്കെ, അപ്പോൾ നമ്പർ ഓഫ് മോൾസ് നോക്കാം നമുക്ക്. പക്ഷേ ക്വസ്റ്റിനകത്ത് നമുക്ക് നമ്പർ ഓഫ് മോൾസ് ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ അവർ പറഞ്ഞേക്കുന്നത് a solution of H C L in water is ten percentage H C L by mass. അപ്പോൾ ഒരു സൊല്യൂഷൻ ഉണ്ട്. ഓക്കെ, നമ്മുടെ കയ്യിലൊരു സൊല്യൂഷൻ ഉണ്ട്. ഓക്കെ, സൊല്യൂഷനകത്ത് ആരൊക്കെയുണ്ട്? എച്ച് സി എല്ലും ഉണ്ട്, വാട്ടറും ഉണ്ട്, രണ്ടും കൂടെ ചേരുന്നതാണ് സൊല്യൂഷൻ. ഇതിനകത്ത് എച്ച് സി എല്ലിൻ്റെത് എന്ന് പറഞ്ഞാൽ ടെൻ പെർസെൻറ്റേജ് ബൈ മാസ് ആണ്. ഇത് ടോട്ടൽ ഉള്ള വാല്യൂവിൽ ടെൻ പെർസെൻറ്റേജ് ആണ് എച്ച് സി എല്ലിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എച്ച് സി എല്ലിൻ്റെ വെയിറ്റ് ടെൻ പെർസെൻറ്റേജ് ആണ്. ടെൻ പെർസെൻറ്റേജ് മീൻസ് നമ്മൾ ഇത് മാസ് പെർസെൻറ്റേജ് ആണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. ടോട്ടൽ നമ്മൾ ഹൺഡ്രഡ് ഗ്രാം ആക്കി നമ്മൾ കൺസിഡർ ചെയ്യുകയാണ്. മാസ് പെർസെൻറ്റേജ് എന്നുള്ള അങ്ങനെയാണ്. ടോട്ടൽ ഹൺഡ്രഡ് ഗ്രാം ആക്കി നമ്മൾ കൺസിഡർ ചെയ്യുന്നു. ഹൺഡ്രഡ് ഗ്രാം ആക്കി കൺസിഡർ ചെയ്താൽ ടെൻ പെർസെൻറ്റേജ് ആണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജിൽ ടെൻ പെർസെൻറ്റേജ്, അപ്പോൾ ഹൺഡ്രഡ് ഗ്രാമിൽ ടെൻ ഗ്രാം. അപ്പോൾ എച്ച് സി എല്ലിൻ്റെ വെയിറ്റ് ടെൻ ഗ്രാം ആണ്. അപ്പോൾ എച്ച് സി എല്ലിൻ്റെ വെയിറ്റ് ടെൻ ഗ്രാം ആണ്.
അങ്ങനെയാണെങ്കിൽ വാട്ടറിൻ്റെ വെയിറ്റ് എത്ര ആയിരിക്കും? ഈ ടോട്ടൽ ഹൺഡ്രഡ് ഗ്രാം ആണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ് നമ്മൾ എടുക്കുന്നത്. ഇപ്പോൾ ടെൻ പെർസെൻറ്റേജ് എന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ ഹൺഡ്രഡ് ഗ്രാമിൽ ടെൻ ഗ്രാം അതിനെടുത്തു, ബാക്കി എത്ര ഗ്രാം ഉണ്ട്? തൊണ്ണൂറ് ഗ്രാം ഉണ്ട്. So ninety gram. Okay, so H C L ten gram ആണ്, എച്ച് ടു നയൻറ്റി ഗ്രാം ആണ്. ഇനി ഡയറക്റ്റായിട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുക. നമുക്ക് വെയിറ്റ് അല്ല വേണ്ടത്, നമുക്ക് നമ്പർ ഓഫ് മോൾസ് ആണ് വേണ്ടത്. എച്ച് സി എല്ലിൻ്റെ നമ്പർ ഓഫ് മോൾസ് വേണം, എച്ച് ടുവിൻ്റെ നമ്പർ ഓഫ് മോൾസ് വേണം. അപ്പോൾ നമുക്ക് ഓരോരുത്തരുടെ നമ്പർ ഓഫ് മോൾസ് കണ്ടുപിടിക്കാം. എങ്ങനെയാണ് നമ്മൾ നമ്പർ ഓഫ് മോൾസ് കണ്ടുപിടിക്കുന്നത്? Okay, number of moles is equal to, ശരിയല്ലേ, weight divided by molecular weight. വെയിറ്റിനെ എന്തുകൊണ്ട് ഡിവൈഡ് ചെയ്യുക? മോളിക്കുലാർ വെയിറ്റ് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് നമ്പർ ഓഫ് മോൾസ്. ഇത് പ്ലസ് ടു ലെവലിൽ ക്വസ്റ്റ്യൻ ചെയ്ത ഒരാൾക്ക് സുഖമായിട്ട് കിട്ടുന്നൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പം weight divide by molecular weight ചെയ്യുക. വെയിറ്റ് എന്ന് പറയുമ്പോൾ ആദ്യം എച്ച് സി എല്ലിൻ്റെ നമ്പർ ഓഫ് മോൾസ് കണ്ടുപിടിക്കണം, then H ടുവിൻ്റെ നമ്പർ ഓഫ് മോൾസ് കണ്ടുപിടിക്കണം. അപ്പോൾ നമുക്ക് ആദ്യം എച്ച് സി എല്ലിൻ്റെ കണ്ടുപിടിക്കാം. ഓക്കെ, സോ എച്ച് സി എല്ലിൻ്റെ ഫസ്റ്റ് ഓഫ് ഓൾ കണ്ടുപിടിക്കാൻ പോവാണ്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ ഞാനൊന്ന് മായ്ക്കുകയാണേ. ഓക്കെ, അപ്പോൾ നമുക്ക് first of all H C എല്ലിൻ്റെ കണ്ടുപിടിക്കാം. എച്ച് സി എല്ലിൻ്റെ number of moles of H C L is equal to H C എല്ലിൻ്റെ വെയിറ്റ്. എച്ച് സി എല്ലിൻ്റെ വെയിറ്റ് നമുക്ക് കിട്ടിയത് ടെൻ ഗ്രാം ആണ്. So ten divided by kilogram ആണെങ്കിൽ ഗ്രാമിലോട്ട് കൺവേർട്ട് ചെയ്യുക ചെയ്താവും ചെയ്യാം കേട്ടോ. അപ്പം ടെൻ ഗ്രാം ആണ് divided by molecular weight. H C എല്ലിൻ്റെ മോളിക്കുലാർ വെയിറ്റ് എങ്ങനെ കണ്ടുപിടിക്കുന്നത്? എച്ച് സി എല്ലിൻ്റെ മോളിക്കുലാർ വെയിറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് എച്ചിൻ്റെ വെയിറ്റും സി എല്ലിൻ്റെ വെയിറ്റും കൂടെ കൂട്ടിയെടുക്കുക. രണ്ട് പേരേ ഉള്ളൂ, എച്ചും സി എല്ലും കൂടെ കൂട്ടിയെടുക്കുക. എച്ചിൻ്റെ വെയിറ്റ് ഒരു ഗ്രാമാണ്, ക്ലോറിൻ്റെ വെയിറ്റ് മുപ്പത്തി അഞ്ച് പോയിൻറ്റ് അഞ്ച് ഗ്രാമാണ്. സോ നമുക്ക് മുപ്പത്തി ആറ് പോയിൻറ്റ് അഞ്ചെന്ന് കിട്ടും. സോ ടെൻ ബൈ മുപ്പത്തി ആറ് പോയിൻറ്റ് അഞ്ച്. ഇത് ചെയ്താൽ എച്ച് സി എല്ലിൻ്റെ നമ്പർ ഓഫ് മോൾസ് ആയി. ഓക്കെ, ഇനി അടുത്തത് number of moles of H two. H ടുയുടെ number of moles എങ്ങനെ എച്ച് ടുവിൻ്റെ നമ്പർ ഓഫ് മോൾസ് കണ്ടുപിടിക്കുന്ന? സെയിം ഇക്വേഷൻ തന്നെ, മാറ്റമൊന്നുമില്ല. എന്താ weight of H two? Weight of H two എത്ര? ടെൻ ഗ്രാമാണ് എച്ച് സി എൽ, ബാക്കി നയൻറ്റി ഗ്രാമാണ് ആര്? എച്ച് ടു ആണ്. So ninety divided by then molecular weight. H ടുവിൻ്റെ മോളിക്കുലാർ വെയിറ്റ് കാണാതെ പഠിച്ച് വെക്കണം, പതിനെട്ട് ഗ്രാമാണ് അല്ലേ. എച്ചിൻ്റെ വെയിറ്റ് ഒരു ഗ്രാം, രണ്ട് എച്ച് ആകുമ്പോൾ രണ്ട് ഗ്രാം, ഓക്സിജൻ്റെ പതിനാറ് ഗ്രാം, മൊത്തം പതിനെട്ട് ഗ്രാം, പതിനെട്ട് ഗ്രാം അല്ലേ. അപ്പോൾ ഗ്രാമും ഗ്രാമും ക്യാൻസൽ ആയിപ്പോയി, നമ്പർ ഓഫ് മോൾസ് കിട്ടും. നമുക്ക് മുകളിലും ഗ്രാമും ഗ്രാമും ക്യാൻസൽ ആയിപ്പോയി, നമ്പർ ഓഫ് മോൾസ് കിട്ടും. അപ്പോൾ ഇവിടെ നമുക്കൊരു നമ്പർ ഓഫ് മോൾസ് കിട്ടും, ഇവിടെയും നിങ്ങൾക്കൊരു നമ്പർ ഓഫ് മോൾസ് കിട്ടും. ഇതെനിക്ക് തോന്നുന്നു പതിനെട്ട് ഇൻറ്റു അഞ്ച് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് തൊണ്ണൂറ് കിട്ടും, ഫൈവ് എന്ന് കിട്ടും നമ്പർ ഓഫ് മോൾസ് അല്ലേ. എട്ടഞ്ച് നാൽപ്പത്, പൈ പത്ത് ഇൻറ്റു അഞ്ച് അമ്പത് അല്ലേ, തൊണ്ണൂറ് കിട്ടും, അഞ്ച് കിട്ടും. മറ്റേത് എനിക്ക് തോന്നുന്നു ten by thirty six point five അല്ലേ അപ്രോക്സിമേറ്റ്ലി. ഓക്കെ, അതങ്ങനെ തന്നെ ഇട്ടേക്കാം. നമുക്ക് ten by thirty six point five ചെയ്ത് നോക്കാം. എന്നിട്ട് ഡയറക്റ്റ് ഇക്വേഷനകത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇക്വേഷൻ അപ്പോൾ ഇങ്ങനെ മാറും. നമുക്ക് എച്ച് സി എല്ലിൻ്റെ മാത്രമേ നമ്മളിത് ചോദിച്ചിട്ടുള്ളൂ. സോ എച്ച് സി എല്ലിൻ്റെ മാത്രം നമ്മൾ കണ്ടുപിടിച്ചാൽ മതി. ഓക്കെ, സോ നമുക്ക് വരുന്നത് number of moles of H C L. Number of moles of H C L എന്ന് പറഞ്ഞാൽ ten by thirty six point five. ഇത് ചെയ്ത് നോക്കണം കേട്ടോ. Divided by number of moles ആയി. ഇനി number of moles of H C L plus H two. Number of moles of H C L വീണ്ടും എന്ത് തന്നെ? Ten by thirty six point five plus then H ടുവിൻ്റെ നമ്പർ ഓഫ് മോൾസ് എത്ര? ഫൈവ് ആണ്.
നിങ്ങൾ ചെയ്ത് നോക്കുക, ഡയറക്റ്റായിട്ട് ചെയ്ത് നോക്കുക. ആദ്യം ഇവിടെ ten by thirty six point five ചെയ്യുക, then അതിനെ പ്ലസ് ഫൈവ്, then മുകളിലത്തെ ഇതുകൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഡിവൈഡ് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് mole fraction of H C L കിട്ടും. എന്തായാലും ഒന്നിനും സീറോയ്ക്ക് ഇടയ്ക്കുള്ള വാല്യൂ ആയിരിക്കും കിട്ടുന്നത്. സീറോയെക്കാട്ടിയും താഴ്ന്നു പോകുന്നില്ല, മൈനസ് വാല്യൂ വരത്തില്ല, ഒന്നിനെക്കാട്ടിയും കൂടിയും പോകത്തില്ല. എപ്പോഴും മോൾ ഫ്രാക്ഷൻ നിൽക്കുന്നത് സീറോയ്ക്കും വണ്ണിനും ഇടയ്ക്കാണ്. അത് പ്രത്യേകം ആലോചിച്ച് വെച്ചേക്കുക, സീറോയ്ക്കും വണ്ണിനും ഇടയ്ക്ക് മോൾ ഫ്രാക്ഷൻ വരത്തുള്ളൂ. ഇനി നിങ്ങളുടെ ഓപ്ഷനകത്ത് വണ്ണിനെക്കാട്ടിയും കൂടിയ വാല്യൂ, വണ്ണിനെക്കാട്ടിയും കുറഞ്ഞ വാല്യൂ, മൈനസ് വാല്യൂ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ കട്ട് ചെയ്ത് കളയാൻ പറ്റും. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഓപ്ഷൻ ഒഴിവാക്കാം. പക്ഷേ ഇവിടെ എല്ലാം പോസിറ്റീവ് വാല്യൂസ് ആണ്, എല്ലാം സീറോയ്ക്കും വണ്ണിനും ഇടയ്ക്കാണ്. അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. സോ ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, option B. Okay, so mole fraction ആണ് കണ്ടുപിടിക്കേണ്ടത്. മോൾ ഫ്രാക്ഷൻ കണ്ടുപിടിക്കണമെങ്കിൽ നമ്പർ ഓഫ് മോൾസ് ഓഫ് ആരുടെയാണോ മോൾ ഫ്രാക്ഷൻ കണ്ടുപിടിക്കേണ്ടത് അയാളെ divide by total number of moles. Number of moles കണ്ടുപിടിക്കേണ്ട ഇക്വേഷൻ ഓർത്ത് വെച്ചേക്കാം, weight divide by molecular weight. ചിലപ്പം ഡയറക്റ്റ് ആയിട്ടും ചോദിക്കും, ഇൻഡയറക്റ്റ് ആയിട്ടും ചോദിക്കും. ഇവിടെ നമുക്ക് ഇൻഡയറക്റ്റ് ആണ് ചോദിച്ചേക്കുന്നത്. നമുക്ക് നമ്പർ ഓഫ് മോൾസ് ആദ്യം കണ്ടുപിടിക്കേണ്ടി വന്നു, അതിന് വെയിറ്റ് വേണമായിരുന്നു. അത് ten percentage H C L by mass എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ അതിനകത്ത് മാസ് പെർസെൻറ്റേജ് അപ്ലൈ ചെയ്ത് ടെൻ ഗ്രാം നയൻറ്റി ഗ്രാം എന്ന് പറഞ്ഞ് സ്പ്ലിറ്റ് ചെയ്തു, എന്നിട്ട് കണ്ടുപിടിച്ചു. ഓക്കെ, ജസ്റ്റ് ചെയ്ത് നോക്കാം. Answer zero point zero five one ആണ് നമുക്ക് കിട്ടുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഇതാണ് നമ്മുടെ സെക്കൻഡ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. ഇത് തെർമോഡൈനാമിക്സിനെ ബേസ് ചെയ്തൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. പ്ലസ് ടു ലെവൽ ക്വസ്റ്റ്യൻ തന്നെയാണ്. ആദ്യം നമുക്ക് കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ പ്ലസ് ടു ലെവലാണ്, പിന്നെ അങ്ങോട്ട് പയ്യെ പയ്യെ ഡിഗ്രി ലെവലായി, പി ജി, ഇടയ്ക്കിടയ്ക്ക് പി ജി ലെവലൊക്കെ കയറി വരുന്നുണ്ട്. ഞാൻ ഓരോ ലെവലും പറയാം, ഓരോ ക്വസ്റ്റ്യൻ പറയുമ്പോഴും. ഇത് നമ്മുടെ പ്ലസ് ടു ലെവലിലൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. ക്വസ്റ്റ്യൻ നമുക്ക് ജസ്റ്റ് ഒന്ന് വായിക്കാം. സിമ്പിൾ ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. ക്വസ്റ്റ്യൻ ഇതാണ്: A cylinder fitted with a frictionless piston contains two mole of helium perfect gas at pressure one A T M and uh, is in large constant temperature bath at five hundred Kelvin. The temperature is reversibly increased to ten A T M. Calculate the work done in this process. നമ്മുടെ വർക്കാണ് ചോദിച്ചേക്കുന്നത് അല്ലേ? തെർമോഡൈനാമിക് പ്രോസസ്സാണ്. കാരണം തെർമോഡൈനാമിക് പ്രോസസ്സാണെന്ന് എങ്ങനെ മനസ്സിലായി? റിവേഴ്സിബിൾ റിയാക്ഷൻ, പ്രഷർ, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത് തെർമോഡൈനാമിക്സിലാണ് നമ്മൾ പഠിക്കുന്നത്. സോ തെർമോഡൈനാമിക്സിലെ ക്വസ്റ്റ്യൻ ആണ് വന്നേക്കുന്നത്. അതും പ്ലസ് ടു ലെവൽ ക്വസ്റ്റ്യൻ ആണ്. സോ നമുക്ക് ക്വസ്റ്റ്യൻ നോക്കാം. ഓക്കെ ഓക്കെ അപ്പോൾ ക്വസ്റ്റ്യനകത്ത് പറഞ്ഞേക്കുന്നത് ഒരു സിലിണ്ടറിനെ നമ്മൾ ഫ്രിക്ഷൻലെസ് പിസ്റ്റൾ വെച്ച് രണ്ട് മോൾ ഹീലിയം ഗ്യാസ് ആണ് അതിനകത്തുള്ളത്. ഓക്കെ, രണ്ട് മോൾ ഹീലിയം ഗ്യാസിനെ നമ്മളൊരു ഒരു ഫ്രിക്ഷൻലെസ് പിസ്റ്റണിനകത്ത് ഫ്രിക്ഷൻലെസ് പിസ്റ്റണിലുള്ളൊരു സിലിണ്ടറിനകത്ത് എടുത്ത് വെച്ചേക്കുകയാണ്. വൺ എ ടി എം ആണ് അതിന് നോർമൽ പ്രഷർ എന്ന് പറയുന്നത്. ഫൈവ് ഹൺഡ്രഡ് കെൽവിനകത്ത് നമ്മൾ വാട്ടർ ബാത്തിൽ വെച്ചേക്കുകയാണ്. അതിൻ്റെ പ്രഷർ is എന്ത് ടെൻ എ ടി എം ആയിട്ട് ഇൻക്രീസ് ചെയ്തു. അങ്ങനെയാണെങ്കിൽ നമ്മൾ എത്ര വർക്ക് ആ പിസ്റ്റണിനകത്ത് ചെയ്യേണ്ടി വരും? അതായത് ഒരു സിലിണ്ടറിനകത്ത് നമ്മൾ ഹീലിയം ഗ്യാസിനെ എടുത്ത് വെച്ചിട്ടുണ്ട്. വൺ എ ടി എം ആണ് അതിൻ്റെ പ്രഷർ. നമ്മൾ അത് ടെൻ എ ടി എം ആയിട്ട് അതിൻ്റെ പ്രഷറിനെ നമ്മൾ ഇൻക്രീസ് ചെയ്യുന്നു. ടെൻ എ ടി എം ആണ് അതിൻ്റെ ഇപ്പോഴത്തെ പ്രഷർ. അതിന് നമ്മൾ ആ പിസ്റ്റളിൽ എത്രത്തോളം വർക്ക് ചെയ്യണം, ഇതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. അപ്പോൾ തെർമോഡൈനാമിക്സിൽ നമുക്ക് ഒരുപാട് വർക്കുണ്ട്. അപ്പം വർക്കിന് മൂന്നാല് ഇക്വേഷൻസ് ഉണ്ട്. ഒരു ഇക്വേഷൻ എന്ന് പറയുന്നത് W is equal to minus P delta V ആണ്.
Okay, ഒരു ഇക്വേഷൻ വരുന്നത്. രണ്ടാമത്തെ ഇക്വേഷൻ എന്ന് പറയുന്നത് ഡബ്ല്യു is equal to, രണ്ട് ഇക്വേഷൻസ് വരുന്നുണ്ട്, minus N R T L N V two by V one അല്ലെങ്കിൽ minus N R T L N P one by P two. Okay, നമുക്ക് വേണമെങ്കിൽ എൽ എന്നിന് പകരം two point three nought three ലോഗൊന്നും കൊടുക്കാം. ഇങ്ങനെ രണ്ട് ഇക്വേഷൻസ് നമുക്ക് വരുന്നുണ്ട്. സോ രണ്ട് ഇക്വേഷൻ വരുന്നുണ്ട്, W is equal to minus P delta V, W is equal to minus N R T L N V two by V വണ്ണും P one by P two. ഇനി ഈ ഈ ഇക്വേഷൻസ് ഏത് സമയത്താണ് യൂസ് ചെയ്യുന്നത്? നമുക്ക് മിക്കപ്പോഴും ഇത് വരുന്നത് റിവേഴ്സിബിൾ പ്രോസസ്സിൻ്റെ കേസിലാണ്. W is equal to minus P delta V എന്ന് പറയുന്ന ഇക്വേഷൻ വരുന്നത് റിവേഴ്സിബിൾ പ്രോസസ്സിൻ്റെ കേസിലാണ്. നമ്മുടെ റിവേഴ്സിബിൾ പ്രോസസ്സ് എന്ന് പറഞ്ഞിട്ടുമുണ്ട്, റിവേഴ്സിബിൾ എന്നാണ് പറഞ്ഞേക്കുന്നത്. റിവേഴ്സിബിൾ പ്രോസസ്സിൽ വരുന്ന ഇക്വേഷനാണ് അത്. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഐസോതെർമൽ എന്ന് പറയുകയാണെങ്കിലോ അല്ലെങ്കിൽ കോൺസ്റ്റൻറ്റ് ആണ്, കോൺസ്റ്റൻറ്റ് വേർ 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 ആ പെർഫെക്റ്റ് ഗ്യാസ്, പിന്നെ റിവേഴ്സിബിളി ഇൻക്രീസ് ചെയ്യുന്നു, കോൺസ്റ്റൻറ്റ് ടെമ്പറേച്ചർ ബാത്താണ്, അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഇക്വേഷൻ വേണം യൂസ് ചെയ്യാൻ. W is equal to minus N R T L N. അതായത് ഇങ്ങനെ നോക്കുക, അതാണ്ട constant temperature two ninety three kelvin, പിന്നെ നമ്പർ ഓഫ് മോൾസ് തരുന്ന കേസ്, തന്നെ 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 പെർഫെക്റ്റ് ഗ്യാസ്, ഇങ്ങനെയൊക്കെ പറയുന്ന കേസാണെങ്കിൽ നിങ്ങൾ എന്ത് യൂസ് ചെയ്യുക? രണ്ടാമത്തെ ഇക്വേഷൻ യൂസ് ചെയ്യുക. ഓക്കെ, രണ്ടാമത്തെ ഇക്വേഷനകത്ത് വരുന്നത് minus N R T L N V two by V one അല്ലെങ്കിൽ minus N R T L N P one by P two ആണ്. നമുക്ക് ഏതിൻ്റെ ടേംസിലാണ് വർക്ക് കണ്ടുപിടിക്കേണ്ടതെന്ന് നോക്കുക. പ്രഷറിൻ്റെ ആണോ വോളിയത്തിൻ്റെ കേസിലാണോ നോക്കുക. നമുക്ക് തന്നിരിക്കുന്ന പ്രഷറിൻ്റെ ചേഞ്ചാണ്. പ്രഷർ വൺ എ ടി എമ്മിൽ നിന്ന് ടെൻ എ ടി എം ആകുന്നു. സോ പ്രഷറിൻ്റെ ചേഞ്ച് വെച്ച് തന്നെ കണ്ടുപിടിക്കുക. അപ്പോൾ നമ്മുടെ ഇക്വേഷൻ ഇങ്ങനെയാണ്, W is equal to minus N R T L N അല്ലേ, എന്തിൻ്റെ കേസിലാണ്? പ്രഷറിൻ്റെ കേസ് വെച്ച് തന്നെ കണ്ടുപിടിക്കുക. ഇപ്പം നമുക്ക് തന്നിരിക്കുന്നത് പ്രഷറല്ലേ, ten A T M one A T M പ്രഷറാണ്. So P one by P two, P one by P two പ്രഷറാണ് P one by P two, volume V two by V one ആണ്. കാരണം പ്രഷറും വോളിയം ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണലാണ്. ഇനി നമുക്ക് ഇതിനകത്ത് വാല്യൂസ് അപ്ലൈ ചെയ്യാം. പക്ഷേ എൽ എൻ്റെ വാല്യൂസ് നമുക്കറിയില്ല, നമുക്ക് ലോഗ് എടുക്കാം. ലോഗ് എടുക്കണമെങ്കിൽ two point three nought three log എന്ന് എടുക്കേണ്ടി വരും. സോ നമ്മുടെ ഇക്വേഷൻ ഇങ്ങനെ മാറി, ഡബ്ല്യു is equal to അല്ലേ, നമ്മുടെ എൽ എൻ എന്ന് പറയുന്നത് എത്ര ലോഗാ? Two point three nought three ലോഗാണ്. അപ്പോൾ എൽ എൻ മാറ്റണമെങ്കിൽ നിങ്ങൾ എന്ത് കൊടുക്കണം? Two point three nought three log കൊടുക്കണം. സോ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു, minus two point three nought three അല്ലേ എൻ ആർ ടി അല്ലേ, എൽ എൻ മാറ്റി എന്താക്കുക? ലോഗാക്കുക, log P one by P two. Okay, P one by P two. ഇനി നമുക്ക് വാല്യൂസ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, മുകളിലത്തെ സൈഡ് മായ്ക്കുകയാണേ. രണ്ട് ഇക്വേഷനോട് ഓർത്ത് വെച്ചേക്കുക. മറ്റേ ഇക്വേഷൻ റിവേഴ്സിബിൾ പ്രോസസ്സ് എന്ന് പറയുമ്പോഴാണ് അത് ഇക്വേഷൻ യൂസ് ചെയ്യേണ്ടത്. ഐസോതെർമൽ എന്ന് പറയുകയാണെങ്കിലോ അല്ലെങ്കിൽ constant external pressure, perfect gas അങ്ങനെയൊക്കെ പറയുന്ന കേസിൽ നിങ്ങൾ രണ്ടാമത്തെ ഇക്വേഷൻ യൂസ് ചെയ്യേണ്ടി വരും. ഇനി നമുക്ക് ഡയറക്റ്റായിട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. Okay, so W is equal to അല്ലേ minus two point three nought three N. N എന്ന് പറഞ്ഞാൽ നമ്പർ ഓഫ് മോൾസ് ആണ്. എത്ര നമ്പർ ഓഫ് മോൾസ് ഉണ്ട്? രണ്ടാണ്. So two point three two into പിന്നെ ആർ, ആർ എന്ന് പറയുന്നത് എന്താ അതാണ് വാല്യൂ ഒരു ക്വസ്റ്റിനകത്ത് പറഞ്ഞിട്ടുണ്ട്. യൂണിവേഴ്സൽ ഗ്യാസ് കോൺസ്റ്റൻ്റ് ആണ് eight point three one four. ജൂളിലാണെങ്കിലാണ് eight point three one four. ചിലപ്പോൾ ക്വസ്റ്റിനകത്ത് യൂണിറ്റ് തരത്തില്ല, കാലറി എന്നും പറഞ്ഞ് തരും. കാലറി ആണെങ്കിൽ ആറിൻ്റെ വാല്യൂ ടു ആണ്. അപ്പോൾ ഏതാണ് തന്നിരിക്കുന്നത് നോക്കിയിട്ട് വേണം എഴുതാനായിട്ട്. ഇവിടെ ജൂളിലാണ്, മിക്കപ്പോഴും ജൂളിലേ നമുക്ക് തരത്തുള്ളൂ. പക്ഷേ ചില കേസിലൊക്കെ നമുക്ക് കാലറിയിലും തരാറുണ്ട്. അപ്പോൾ ആറിൻ്റെ വാല്യൂ ടു കാലറി എന്നും പറഞ്ഞെടുക്കാം കേട്ടോ. ഇവിടെ നമുക്ക് വാല്യൂ ഡയറക്റ്റായിട്ട് തന്നിട്ടുണ്ട് eight point three one four into okay. പിന്നെ ലോഗാണ്, ടെമ്പറേച്ചർ വേണം. ടെമ്പറേച്ചറിൻ്റെ വാല്യൂ നമുക്ക് തന്നിരിക്കുന്നത് അഞ്ഞൂറ് കെൽവിനാണ്. കോൺസ്റ്റൻറ്റ് ടെമ്പറേച്ചർ എന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ ഈ ഇക്വേഷനിലോട്ട് പോയത് തന്നെ. Okay, so five hundred log P one by P two. P one by P two എന്ന് പറയുമ്പോഴത്തേക്ക് പി വണ്ണിൻ്റെ വാല്യൂ വരുന്നത് വൺ എ ടി എമ്മും ഇനിഷ്യൽ ഇനിഷ്യൽ വാല്യൂ വരുന്നത് വൺ എ ടി എമ്മും ഫൈനൽ വാല്യൂ വരുന്നത് ടെൻ എ ടി എമ്മും ആണ്. So one by ten. ഇനി നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇക്വേഷൻ മൈനസ് ആണ് വരുന്നേക്കുന്നത്. പക്ഷേ നമുക്ക് തന്നിരിക്കുന്ന ഓപ്ഷൻസ് എല്ലാം പോസിറ്റീവ് വാല്യൂസ് ആണ്. അതിന് കാരണമുണ്ട്. റീസൺ ഇതാണ്, minus two point three nought three. നിങ്ങൾ മൾട്ടിപ്ലൈ ചെയ്യുക, ഞാൻ മൾട്ടിപ്ലൈ ചെയ്യില്ല. Two into eight point three one four into five hundred, okay five hundred. പിന്നെ ലോഗ് വൺ ബൈ ടെൻ ആണ്. വൺ ബൈ ടെന്നിനെ എനിക്ക് ten raise to minus one എന്ന് എഴുതാം. അപ്പോൾ എന്ത് കിട്ടും? ഞാൻ ഈ സൈഡ് മാത്രം ചെയ്യുകയാണേ. ലോഗ് ടെന്നിനെ ഞാൻ log ten raise to minus one എന്ന് എഴുതുകയാണ്. ലോഗ് എ റൈസ് ടു എന്നിനെ എൻ ലോഗ് എ എന്ന് എഴുതാം. അപ്പോൾ മൈനസ് വൺ താഴെ വരും. So minus one log ten എന്ന് വരും. ലോഗ് ടെന്നിൻ്റെ വാല്യൂ എത്ര? വൺ ആണ്. സോ മൈനസ് വൺ മാത്രമാവും ഇൻറ്റു മൈനസ്. സോ ഈ മൈനസും മൈനസും ചേർന്ന് എന്താവും? പോസിറ്റീവ് വാല്യൂ ആയിരിക്കും. അതുകൊണ്ടാണ് നമുക്ക് തന്നിരിക്കുന്ന എല്ലാം പോസിറ്റീവ് വാല്യൂ ആയത്. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഡൗട്ട് വരും, ഇക്വേഷനകത്ത് മൈനസ് ഉണ്ട്, നമുക്ക് മൈനസ് വാല്യൂസ് ഇല്ല, എല്ലാം പോസിറ്റീവാണ്. അതിന് റീസൺ തന്നെ ഈ കാര്യമാണ്. വൺ ബൈ ടെൻ എന്നുള്ളത് കട്ടായി പോകും. ടെൻ റൈസ് മൈനസ് വൺ മുകളിൽ പോകും, മൈനസ് വൺ ലോഗ് ടെൻ ആവും, ലോഗ് ടെൻ്റെ വാല്യൂ വൺ ആണ്. സോ നമുക്ക് പോസിറ്റീവ് വാല്യൂ ആണ്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഈ വാല്യൂസ് മൾട്ടിപ്ലൈ ചെയ്ത് നോക്കുക. അത് മാത്രമാണ് നിങ്ങളുടെ ജോലി. കാരണം നമ്മളുടെ മൾട്ടിപ്ലൈ ചെയ്യുന്ന ടൈം ഒരുപാട് പോകും. സോ അതുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് നോക്കുക. ആൻസർ കിട്ടുന്നത് ഓപ്ഷൻ എ ആണ്. പത്തൊമ്പത് നൂറ്റി നാൽപ്പത്തേഴ് ജൂൾ എന്നാണ് നമുക്ക് ആൻസർ കിട്ടുന്നത്. ജസ്റ്റ് ഈ വാല്യൂസ് എല്ലാം എടുത്ത് ജസ്റ്റ് ഒന്ന് മൾട്ടിപ്ലൈ ചെയ്ത് നോക്കുക. അഞ്ഞൂറ് ഇവിടെ കൊടുക്കുമ്പോൾ ടു ഇരുന്നൂറ്റി മുപ്പതാവും, ഈ രണ്ട് പൂജ്യം വരും, പിന്നെ അഞ്ച് രണ്ട് പത്താവും, പിന്നെ ഇവിടെ ഒരു എയ്റ്റ് എൺപത്തി മൂന്ന് എടുക്കാം. മൾട്ടിപ്ലൈ ചെയ്ത് നോക്കുക. Answer one nine one four seven joule എന്ന് വരും. ഓക്കെ, അടുത്ത ക്വസ്റ്റിലോട്ട് പോകാം. ഇതും നമ്മുടെ പ്ലസ് ടു ലെവലിലെ ക്വസ്റ്റ്യൻ ആയിരുന്നു. ഓക്കെ, അടുത്ത മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇത് ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. Which of the statement is incorrect for a fixed amount of perfect gas? ഒരു ഫിക്സഡ് എമൗണ്ട് ഓഫ് പെർഫെക്റ്റ് ഗ്യാസിൽ ഇതിലേത് സ്റ്റേറ്റ്മെൻ്റ് ആണ് ഇൻകറക്റ്റ് എന്നാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, അപ്പം പെർഫെക്റ്റ് ഗ്യാസാണ് നമ്മൾ എടുത്തേക്കുന്നത്. പ്രത്യേകം ആലോചിച്ചാണ് നമ്മളെടുക്കുന്നത് പെർഫെക്റ്റ് ഗ്യാസാണ്. അതിൽ ഇതിലേത് സ്റ്റേറ്റ്മെൻറ്റാണ് ഇൻകറക്റ്റ് എന്നാണ്. ഇതിനകത്ത് ചില ഓപ്ഷൻസൊക്കെ ഡിഗ്രി ലെവലും ചില ഓപ്ഷൻസൊക്കെ പ്ലസ് ടു ലെവലും സോറി പി ജി ലെവലുമാണ്. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഒന്നാമത്തെ ഓപ്ഷൻ നമുക്ക് താഴെ നിന്ന് തന്നെ തുടങ്ങാം, അല്ല മുകളിൽ നിന്ന് തന്നെ തുടങ്ങാം. ഓക്കെ, കൺഫ്യൂഷൻ വേണ്ട. Internal energy U and enthalpy H depend only on temperature. നമ്മുടെ ഇൻറ്റേർണൽ എനർജി യുവും എന്താൽപി എച്ചും എന്തിനെ മാത്രമേ ഡിപ്പെൻഡ് ചെയ്യൂ? ടെമ്പറേച്ചറിനെ മാത്രമേ ഡിപ്പെൻഡ് ചെയ്യൂ. ആരുടെ കേസിൽ? ഒരു പെർഫെക്റ്റ് ഗ്യാസ്, പെർഫെക്റ്റ് ഗ്യാസിൻ്റെ കേസിൽ എന്താൽപിയും നമ്മുടെ ഇൻറ്റേർണൽ എനർജിയും ടെമ്പറേച്ചറിനെ മാത്രമേ ഡിപ്പെൻഡ് ചെയ്യൂ. നമ്മൾ എന്താൽപി പഠിച്ചിട്ടുണ്ട്. എന്താൽപി എന്ന് പറഞ്ഞൊരു സിസ്റ്റത്തിൻ്റെ ഹീറ്റ് കണ്ടൻറ്റാണ്. അതായത് നമ്മൾ കൊടുക്കുന്ന ഹീറ്റിൻ്റെ എമൗണ്ടിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? എന്താൽപി എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഡെഫിനറ്റ്ലി എന്താൽപി എന്തിനെ ഡിപ്പെൻഡ് ചെയ്യത്തുള്ളൂ? ടെമ്പറേച്ചറിനെ ഡിപ്പെൻഡ് ചെയ്യത്തുള്ളൂ. രണ്ടാമത് നമ്മളെ ഇൻറ്റേർണൽ എനർജി. ഇൻറ്റേർണൽ എനർജി എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു പെർഫെക്റ്റ് ഗ്യാസിൻ്റെ കേസിലാണ് ഞാൻ പറഞ്ഞത്. ഇൻറ്റേർണൽ എനർജി എന്ന് പറയുമ്പോഴത്തേക്ക് ഇൻറ്റേർണൽ എനർജി ചേഞ്ച് ചെയ്യുന്നൊരു ഫാക്ടറാണ് ഹീറ്റ്. അപ്പോൾ ഹീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇൻറ്റേർണൽ എനർജി എന്താവും? ചേഞ്ച് ആവും. വർക്ക് ചെയ്താലും ഇൻറ്റേർണൽ എനർജി എന്താവും? ചേഞ്ച് ആവും. ഈ രണ്ട് പ്രോസസ്സും നടക്കണമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അവിടെ എന്തിൻ്റെ ചേഞ്ച് വരണം? ടെമ്പറേച്ചറിൻ്റെ ചേഞ്ച് വരണം. അപ്പോൾ ഈ രണ്ട് ഫാക്ടേഴ്സും എന്തിനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്? ടെമ്പറേച്ചറിനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. ആ സ്റ്റേറ്റ്മെൻറ്റ് കറക്റ്റാണ്. രണ്ടും ടെമ്പറേച്ചറിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഫാക്ടേഴ്സാണ്. അവർ ആ ടെമ്പറേച്ചറിനെ മാത്രമേ ഡിപ്പെൻഡ് ചെയ്യുന്നുള്ളൂ. ഓക്കെ, സോ ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് കറക്റ്റാണ്, അത് നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല. ഈ സ്റ്റേറ്റ്മെൻറ്റ് കറക്റ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ്. നമുക്കിനി മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റിലോട്ട് പോകാം. മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നത് C P minus C V is equal to R. C P M ഉണ്ട്, then C V M ഉണ്ട്. അത് നിങ്ങൾ നോക്കാണ്ട്, നിങ്ങൾ ഇക്വേഷൻ പഠിച്ചിട്ടുണ്ട്. പ്ലസ് ടുവിലാണ് നിങ്ങളിതിനെ ഡിറൈവ് ചെയ്യുന്നത്. C P minus C V is equal to N R എന്നും പറഞ്ഞ് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഇതെന്താ? ഹീറ്റ് കപ്പാസിറ്റി അറ്റ് കോൺസ്റ്റൻറ്റ് പ്രഷറും അത് ഹീറ്റ് കപ്പാസിറ്റി അറ്റ് കോൺസ്റ്റൻറ്റ് വോളിയവും അല്ലേ. ഹീറ്റ് കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ ഒരു ബോഡിയുടെ ടെമ്പറേച്ചർ ഒരു കിലോഗ്രാം കൂട്ടാൻ വേണ്ടിയിട്ട് അല്ലേ നമ്മൾ കൊടുക്കുന്ന ഹീറ്റിൻ്റെ എമൗണ്ടാണ് ഹീറ്റ് കപ്പാസിറ്റി എന്ന് പറയുന്നത്. അതിനാണ് സി കൊണ്ട് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. അത് കോൺസ്റ്റൻറ്റ് പ്രഷറിൽ കൊടുത്താൽ സി പി എന്നും കോൺസ്റ്റൻറ്റ് വോളിയത്തിൽ കൊടുത്താൽ സി വി എന്നും വിളിക്കും. രണ്ടിൻ്റെയും കൂടെ നെഗറ്റീവ്, അത് രണ്ടും കൂടെ ചെയ്യുമ്പോഴത്തേക്ക് റിലേഷനാണ് അവർ തമ്മിലുള്ള C P minus C V is equal to N R എന്നുള്ളത്. അത് കറക്റ്റ് തന്നെയാണ്. അതാണ് C P minus C V is equal to N R. Okay, so കറക്റ്റാണ്. ഈ എം കൊണ്ട് ഫിക്സഡ് മാസ് ആണ് ഉദ്ദേശിക്കുന്നത്. വൺ കിലോഗ്രാം ബോഡി എന്നും പറഞ്ഞാണ് നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, സോ ഓപ്ഷൻ സിയും കറക്റ്റാണ്. ഇനി അടുത്ത ഓപ്ഷനിലോട്ട് പോകാം. അതാണ് D U is equal to C V D T for a reversible process. Reversible പ്രോസസ്സിൻ്റെ കേസിൽ D U is equal to C V D T ആണ്. റിവേഴ്സിബിൾ പ്രോസസ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് മാക്സിമം വർക്ക് തരുന്ന പ്രോസസ്സാണ്. നമ്മളൊരു ഇക്വേഷൻ പഠിച്ചിട്ടുണ്ട്. C V heat capacity at constant volume എന്ന് പറയുന്നത് doh U by doh T at V എന്നും പറഞ്ഞ് പഠിച്ചിട്ടുണ്ട് അല്ലേ. Doh U by doh T at V. അതിനൊക്കെ സി പിക്ക് നമ്മൾ ഇക്വേഷൻ പഠിച്ചിട്ടുണ്ട്. C P is equal to doh H by doh T at P.
അങ്ങനെ രണ്ട് ഇക്വേഷൻ നമ്മൾ തെർമോഡൈനാമിക്സിൽ തെർമോഡൈനാമിക്സിൽ ഡിഗ്രിയിലും പി ജിയിലും നിങ്ങൾ പഠിക്കുന്ന പോർഷനാണ് അല്ലേ. C V is equal to doh U by doh T at വിയും C P is equal to doh H by doh T at P. അതിൻ്റെ ഡെറിവേഷൻ തന്നെയാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. നോക്കി, ഇവിടെ ഡോ യു ഇക്വേഷൻ എന്ന് പറഞ്ഞേ, ഡോ യു ഡോ യു അല്ലെങ്കിൽ D U, doh U is equal to C V delta T. താണ്ട C V delta T correct തന്നെയാണ്, മാറ്റമൊന്നുമില്ല. താണ്ട ഡെൽ മാറ്റി ഡി ആക്കിയെന്നേ ഉള്ളൂ. താണ്ട D U by D T, മാറ്റമൊന്നുമില്ല. അപ്പോൾ ഡി യുവിനെ എന്താണെന്ന് എഴുതാം? സി വി ഡി ടി എന്ന് എഴുതാം, ഒരു പ്രശ്നമില്ല. അത് തന്നെ ഇവിടെ എഴുതിയേക്കുന്നത്. ഈ സ്റ്റേറ്റ്മെൻറ്റും കറക്റ്റാണ്, തെറ്റല്ല. ഡി എച്ച് ആയിരുന്നെങ്കിൽ എന്തായേനെ? സി പി ഡി ടി ആയേനെ, ഡി യു ആ ചോദിച്ചേക്കുന്നത്, അതും കറക്റ്റാണ്. ഇനി നമുക്ക് ബി ഓപ്ഷൻ നോക്കാം. അപ്പോൾ എന്തായാലും നമ്മുടെ ആൻസർ എന്തായിരിക്കും? ബി ഓപ്ഷൻ ആയിരിക്കും. ഇനി നമുക്ക് നോക്കാം, നിങ്ങൾ ഏതെങ്കിലും സ്റ്റേറ്റ്മെൻറ്റ് അറിഞ്ഞുകൂടാന്നുണ്ട്. ഇപ്പം നാല് സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് തന്നു, അതിൽ നിങ്ങൾക്ക് രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾക്ക് അറിയില്ല. അപ്പം ബാക്കിയുള്ള സ്റ്റേറ്റ്മെൻറ്റ് നോക്കുക അറിയാവുന്നുണ്ടോ എന്ന്. അപ്പം അറിയാവുന്ന സ്റ്റേറ്റ്മെൻറ്റ് ആദ്യം കറക്റ്റ് ആണെന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അത് നോക്കിയിട്ട് ബാക്കിയുള്ളത് നോക്കിയാൽ മതി. അല്ലാതെ നമുക്ക് എല്ലാ സ്റ്റേറ്റ്മെൻറ്റും അറിഞ്ഞിരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഓക്കെ, നമുക്ക് എന്തായാലും ബി സ്റ്റേറ്റ്മെൻറ്റ് നോക്കാം. അതറിയാവുന്ന സ്റ്റേറ്റ്മെൻറ്റ് തന്നെയാണ്. P D V is equal to N R D T for very infinitesimal process. വളരെ ചെറിയ പ്രോസസ്സിൻ്റെ കേസിൽ P D V is equal to എന്താണ്? എൻ ആർ ഡി ടി ആണ്. തെറ്റാണ്. ചെറിയ പ്രോസസ്സിൻ്റെ കേസിൽ നമുക്ക് ഇക്വേഷൻ ഇങ്ങനെ, ഐഡിയൽ ഗ്യാസിൻ്റെ ഇക്വേഷൻ ഇതാണ്. ഓക്കെ, ഇത് നമ്മൾ തെർമോഡൈനാമിക്സിൽ പഠിക്കുന്നതാണ്. ഐഡിയൽ ഗ്യാസിൻ്റെ equation P V is equal to N R T ആണ്. നമ്മൾ നമ്മുടെ സ്റ്റേറ്റ്സ് ഓഫ് മാറ്ററിൽ പഠിക്കുന്നതാണ്. ചെറിയ പ്രോസസ്സാണെങ്കിൽ നമ്മൾ അതിന് ഒരു ഇതൊക്കെ ചെയ്തായിരുന്നു. ഡെൽറ്റ എച്ച് is equal to അല്ലേ, delta H is equal to delta U plus P delta V എന്ന് പറയുന്ന ഇക്വേഷൻ എടുക്കുന്നു അല്ലേ. അതിന് പി ഡെൽറ്റ വിക്ക് പകരം എന്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു? Delta N R T substitute ചെയ്യുന്നു. നിങ്ങളത് പഠിച്ചതാണ് പ്ലസ് ടുവിൽ. Delta H is equal to delta U plus delta N R T ഇത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു അല്ലേ. അപ്പോൾ പി ഡെൽറ്റ വിക്ക് പകരം ഡെൽറ്റ എൻ ആർ ടി. ഇവിടെ നോക്കിയേ, പി ഡെൽറ്റ വിക്ക് പകരം എൻ ആർ ഡെൽറ്റ ടി. അപ്പോൾ ഇവിടെ ടെമ്പറേച്ചറാണ് ചേഞ്ച് ചെയ്യുന്നത്, നമ്പർ ഓഫ് മോൾസ് അല്ല. അവിടെ നമ്മൾ ടെമ്പറേച്ചറും ടെമ്പറേച്ചർ കോൺസ്റ്റൻ്റ് ആണെന്ന് പറഞ്ഞ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഇക്വേഷൻ നമ്മൾ ഡിറൈവ് ചെയ്തത് അല്ലേ. പി ഡെൽറ്റ വിക്ക് പകരം ഡെൽറ്റ എൻ ആർ ടി കൊടുത്തത് നമ്പർ ഓഫ് മോൾസ് മാത്രം ചേഞ്ച് ചെയ്യുന്നു, ടെമ്പറേച്ചർ നമ്മൾ കോൺസ്റ്റൻ്റ് ആക്കി വെച്ചേക്കാണ്, പ്രഷർ നമ്മൾ കോൺസ്റ്റൻ്റ് ആക്കി വെച്ചേക്കാണ് എന്നൊരു ബേസിസിലാണ് നമ്മൾ ഡെൽറ്റ എച്ചിന് ആ ഇക്വേഷൻ നമ്മൾ ഡിറൈവ് ചെയ്തത്. ഇവിടെ നമ്മളടുത്ത് പറഞ്ഞേക്കുന്നത് എൻ ആർ ഡെൽറ്റ ടി എന്നാണ്. അപ്പോൾ ഇങ്ങനെയാണ് എഴുത്തേക്കുന്നത്, എൻ ആർ ഡെൽറ്റ ടി. അപ്പോൾ ആരാ ഇവിടെ ചേഞ്ച് ചെയ്യുന്നത്? ടെമ്പറേച്ചറാണ് ചേഞ്ച് ചെയ്യുന്നത്. ഈ ടെമ്പറേച്ചർ ചേഞ്ച് ചെയ്യുന്നത് ആരുടെ കേസിലാണ്? ഹീറ്റ് കപ്പാസിറ്റിയുടെ കേസിലാണ്. അപ്പോൾ ഹീറ്റ് കപ്പാസിറ്റിയുടെ കേസിൽ ടെമ്പറേച്ചറാണ് നമുക്ക് ചേഞ്ച് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഹീറ്റ് കപ്പാസിറ്റി എത്ര ടൈപ്പ് ഉണ്ട്? രണ്ട് ടൈപ്പ് ഉണ്ട്. സി പി ഉണ്ട്, സി വി ഉണ്ട്. അതായത് പ്രഷറും ചേഞ്ച് ചെയ്യാം, വോളിയവും ചേഞ്ച് ചെയ്യാം. പ്രഷറിനെ കോൺസ്റ്റൻ്റ് ആക്കി വെക്കുമ്പോഴാണ് നമ്മളിതിനെ സി പി എന്ന് വിളിക്കുന്നത്. വോളിയം കോൺസ്റ്റൻ്റ് ആക്കി വെക്കുമ്പോഴാണ് നമ്മളിതിനെ സി വി എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒന്ന് കോൺസ്റ്റൻ്റ് ആകുമ്പോഴാണ് സി പി എന്നും സി വി എന്നും പറഞ്ഞ് വിളിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ രണ്ടു പേരും ചേഞ്ച് ചെയ്യണം, പ്രഷറും ചേഞ്ച് ചെയ്യണം, വോളിയവും ചേഞ്ച് ചെയ്യണം. രണ്ടും ചേഞ്ച് ചെയ്താൽ മാത്രം. അതായത് നമ്മൾ ഇത്രയാണ് പറഞ്ഞേക്കുന്ന, ഒന്നും കൊന്ന് ആ സ്റ്റേറ്റ്മെൻറ്റ് ഇച്ചിരി പ്രശ്നമുള്ള സ്റ്റേറ്റ്മെൻറ്റാണ്. സ്റ്റേറ്റ്മെൻറ്റ് ഇതാണ്: P D V is equal to N R D T for very infinitesimal process. ചെറിയ പ്രോസസ്സിൻ്റെ കേസിൽ പി ഡി വി എന്ന് പറയുന്നത് എൻ ആർ ഡി ടി ആണ്. തെറ്റാണ് ആ സ്റ്റേറ്റ്മെൻറ്റ്.
കാരണം നമ്മൾ ആദ്യം എന്താൽപ്പിയുടെ ഇക്വേഷൻ എഴുതി delta H is equal to delta U plus P delta V. അതിന് നമ്മൾ പി ഡെൽറ്റ വിക്കൊരു സബ്സ്റ്റിറ്റ്യൂഷൻ കൊടുത്തു ഐഡിയൽ ഗ്യാസ് ഇക്വേഷൻ വെച്ചിട്ട്. അപ്പോൾ പി ഡെൽറ്റ വിക്ക് പകരം നമ്മൾ ഡെൽറ്റ എൻ ആർ ടി എന്ന് എഴുതി അല്ലേ? പി ഡെൽറ്റ വിക്ക് പകരം നമ്മൾ ഡെൽറ്റ എൻ ആർ ടി എന്ന് എഴുതി. ഇവിടെ നമ്മൾ കൺസിഡർ ചെയ്തത് ടെമ്പറേച്ചർ കോൺസ്റ്റൻ്റ് ആണ്, പ്രഷർ കോൺസ്റ്റൻ്റ് ആണ്. ടെമ്പറേച്ചറും കോൺസ്റ്റൻ്റ് ആണ്, എന്തും കോൺസ്റ്റൻ്റ് ആണ്, പ്രഷറും. അതുകൊണ്ടാണ് ഈ പ്രഷറിന് നമ്മൾ ചേഞ്ച് കൊടുക്കാത്തത്. ഇനി പ്രഷറും ചേഞ്ച് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഇതും കൂടെ എഴുതേണ്ടി വന്നേനെ, വി ഡെൽറ്റ പി ഇതും കൂടെ എഴുതേണ്ടി വന്നേനെ, കാരണം പ്രഷറും ചേഞ്ച് ആവുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഇക്വേഷൻ മാറിയേനെ, P delta V plus V delta P is equal to delta N R T. ഇങ്ങനെ ഇക്വേഷൻ വന്നേ. അതായത് ഇവിടെ നമുക്ക് പി ഡെൽറ്റ വി എന്ന് മാത്രം എടുക്കാൻ പറ്റില്ല, വി ഡെൽറ്റ പി എന്നും കൂടെ എടുക്കേണ്ടി വന്നേ. പക്ഷെ നമുക്കത് അങ്ങനെ ചെയ്യാൻ പറ്റില്ല, കാരണം നമുക്ക് പി ഡെൽറ്റ വിയുടെ മാത്രം സബ്സ്റ്റിറ്റ്യൂഷൻ മതി. അതായത് ഇവിടെ എന്ത് വരാൻ പാടില്ല, വി ഡെൽറ്റ പി വരാൻ പാടില്ല. അതുകൊണ്ട് നമ്മൾ എന്തിനെ കോൺസ്റ്റൻ്റ് ആക്കി വെച്ചു, പ്രഷറിനെ കോൺസ്റ്റൻ്റ് ആക്കി വെച്ചു, ടെമ്പറേച്ചറിനെയും കോൺസ്റ്റൻ്റ് ആക്കി വെച്ചു. അപ്പം നമ്മൾ പി ഡെൽറ്റ വിക്ക് പകരം ഡെൽറ്റ എൻ ആർ ടി എന്ന് എഴുതി. പക്ഷേ ഇപ്പം നമുക്ക് വേണ്ടത് P delta V N R delta T, ടെമ്പറേച്ചറാണ് change ചെയ്യുന്നത്. അപ്പം ഡെൽറ്റ ടി ആണ് ചേഞ്ച് ചെയ്യുന്നത്. Delta T means temperature change ചെയ്യുന്നു. ടെമ്പറേച്ചർ ചേഞ്ച് ചെയ്യുന്നത് ഹീറ്റ് കപ്പാസിറ്റിയുടെ കേസിലാണ്. അപ്പോൾ ഹീറ്റ് കപ്പാസിറ്റിയുടെ സബ്സ്റ്റിറ്റ്യൂഷനാണ് നിങ്ങളോട് കൊടുക്കുന്നത്, എൻതാൽപ്പിയുടെ സബ്സ്റ്റിറ്റ്യൂഷൻ അല്ല. ഇനി ഹീറ്റ് കപ്പാസിറ്റി എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ പറഞ്ഞു ഒരു ബോഡിയുടെ ടെമ്പറേച്ചർ ഒരു ഡിഗ്രി സെൽഷ്യസ് കൂട്ടാൻ നമ്മൾ കൊടുക്കുന്ന ഹീറ്റ്. അവിടെ നമ്മൾ കോൺസ്റ്റൻ്റ് ആക്കി വെക്കുന്നത് എന്തിനാണ്? പ്രഷറിനെ കോൺസ്റ്റൻ്റ് ആക്കി വെച്ചാൽ സി പി, വോളിയത്തെ കോൺസ്റ്റൻ്റ് ആക്കി വെച്ചാൽ സി വി. അതിനർത്ഥം പ്രഷറും വോളിയവും രണ്ടും ചേഞ്ച് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ ഒരെണ്ണത്തിനെ കോൺസ്റ്റൻ്റ് ആക്കി വെക്കുന്നു, അപ്പോൾ നമ്മൾ സി പി പറയുന്നു. ഒരെണ്ണത്തിനെ കോൺസ്റ്റൻ്റ് ആക്കി വെക്കുന്നു, നമ്മളപ്പോൾ സി വി പറയുന്നു. അപ്പോൾ രണ്ടും ചേഞ്ച് ആവുന്നുണ്ട്. അപ്പം വോളിയത്തിനും പ്രഷറിനും ചേഞ്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? ഇവിടെ ഇപ്പോൾ എന്തോ മീൻ ചെയ്തേക്കുന്ന ആർക്ക് മാത്രമേ ചേഞ്ച് വരുന്നുള്ളൂ, വോളിയത്തിന് മാത്രമേ ചേഞ്ച് വരുന്നുള്ളൂ. തെറ്റാണ്. ആർക്കും വരുന്നുണ്ട്, പ്രഷറിനും ചേഞ്ച് വരുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളോട് കോൺസ്റ്റൻറ്റ് പ്രഷറെന്ന് പറയണം, പറഞ്ഞിട്ടില്ല അല്ലേ? അപ്പോൾ രണ്ടു പേർക്കും ചേഞ്ച് വരും. അപ്പോൾ ഇക്വേഷൻ എങ്ങനെ വരേണ്ടത്? ആക്ച്വലി ഇതിൻ്റെ ഇങ്ങനെ വരണം, P delta V plus V delta P is equal to N R delta T. ഇങ്ങനെയാണ് ഇക്വേഷൻ വരേണ്ടത്. കാരണം delta T delta H temperature change കൊടുക്കുന്നത് ഹീറ്റ് കപ്പാസിറ്റിയിലാണ്. ഈ ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ നമുക്ക് വരുന്നത് ഹീറ്റ് കപ്പാസിറ്റിയിലാണ്. അപ്പോൾ ഹീറ്റ് കപ്പാസിറ്റിയിൽ പ്രഷറും വോളിയവും രണ്ടും ചേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ടിനും നമ്മൾ ചേഞ്ച് കൊടുക്കണം. So definitely P D V plus V D P എന്ന് തന്നെ എഴുതണം. സോ മൂന്നാമത്തെ ഓപ്ഷൻ, സോറി ബി ഓപ്ഷൻ തെറ്റാണ്. കാരണം ബി ഓപ്ഷനിൽ എടുത്തേക്കുന്ന ലെഫ്റ്റ് ഹാൻഡ് സൈഡ് കറക്റ്റ് അല്ല, റൈറ്റ് ഹാൻഡ് സൈഡ് കറക്റ്റാണ്, ലെഫ്റ്റ് ഹാൻഡ് സൈഡ് കറക്റ്റ് അല്ല. സോ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. തെറ്റായ സ്റ്റേറ്റ്മെൻറ്റ് ഓപ്ഷൻ ബി ആണ്. Okay, moving to next question. Okay, which of the following equation relates the chemical potential and the composition of mixture? രണ്ട് മിക്സ്ചറുകളുടെ കെമിക്കൽ പൊട്ടൻഷ്യലും ആ രണ്ട് മിക്സ്ചറുകളുടെ ആ ഒരു അവരും തമ്മിലുള്ള റിലേഷൻ. ഡയറക്റ്റായിട്ട് നമുക്കത് പി ജി ലെവലിൽ പഠിക്കാനുള്ള ക്വസ്റ്റ്യൻ ഇക്വേഷനാണ്. നമുക്ക് ഓരോ സ്റ്റേറ്റ്മെൻറ്റായിട്ട് നോക്കാം. ആദ്യം Gibbs Helmholtz equation. Gibbs Helmholtz equation എന്തുവാ? Delta G is equal to delta H minus T delta S. ഇതാണ് ഗിബ്സ് ഹെൽമോൾട്സ് ഇക്വേഷൻ. ഇതിനകത്ത് delta G change in Gibbs free energy ആണ്. ഡെൽറ്റ എച്ച് എന്ന് പറയുന്നത് എൻതാൽപ്പി ആണ്. ഡെൽറ്റ എസ് എന്ന് പറയുന്നത് എൻട്രോപ്പിയുടെ ചേഞ്ച് ആണ്. ഇവിടെ നമ്മളുടെ കെമിക്കൽ പൊട്ടൻഷ്യലുമായിട്ടുള്ള റിലേഷനൊന്നുമില്ല. ഡെൽറ്റ ജിയും എൻതാൽപ്പിയും എൻട്രോപ്പിയും, ഗിബ്സ് ഫ്രീ എനർജി എൻതാൽപ്പിയും എൻട്രോപ്പിയായിട്ടുള്ള റിലേഷനാണ്. സോ ഓപ്ഷൻ എ അല്ല. Okay, Debye Huckel equation. Debye Huckel ആണ് മറ്റേ lambda M is equal to lambda zero M minus B root C minus B root C. ഇത് ലാംഡ എം എന്ന് പറയുന്നത് മോളാർ കണ്ടക്ടിവിറ്റിയാണ്. Lambda zero M limiting molar കണ്ടക്ടിവിറ്റിയാണ്. പിന്നെ ബി ഒരു കോൺസ്റ്റൻ്റ് ആണ്, സി കോൺസെൻട്രേഷൻ ആണ്. അവിടെയും നമ്മളുടെ എന്താ കെമിക്കൽ പൊട്ടൻഷ്യൽ ആയിട്ടുള്ള റിലേഷൻ ഇല്ല. സോ ഓപ്ഷൻ സിയും അല്ല. ഇനി ജൂൾ തോംസൺ കോഎഫിഷ്യൻ്റ് നോക്കാം. അറിയാമായിരിക്കുമല്ലോ ജൂൾ തോംസൺ കോഎഫിഷ്യൻ്റ്. നമ്മളൊരു ഒരു ഗ്യാസിനെ ഒരു പ്രഷർ കുറഞ്ഞ ഇതിലോട്ട് കടത്തി വിടുമ്പോഴത്തേക്ക് അതിൻ്റെ വോളിയം കൂടുന്നു എന്നുള്ളത്. അവിടെയും നമ്മൾ എന്ത് വരുന്നില്ല, കെമിക്കൽ പൊട്ടൻഷ്യലുമായിട്ടുള്ള ബന്ധം വരുന്നില്ല. സോ ജൂൾ തോംസൺ കോഎഫിഷ്യൻറ്റും അല്ല. പിന്നെ വരുന്നത് ഗിബ്സ് ഡ്യൂഹം ഇക്വേഷനാണ്. ഗിബ്സ് ഡ്യൂഹം ഇക്വേഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് D G is equal to N one D mu one plus N two D mu two. ഇതാണ് ഗിബ്സ് ഡ്യൂഹം ഇക്വേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഡെൽറ്റ ജിയുടെ വാല്യൂ സീറോ ആണ്. അപ്പോൾ ഇവിടെ രണ്ടാൾക്കാരുടെ കെമിക്കൽ പൊട്ടൻഷ്യലിനെ കണക്ട് ചെയ്യുന്ന ഇക്വേഷൻ ഗിബ്സ് ഡ്യൂഹം ഇക്വേഷൻ ആണ്. ഇനി ഒരാളുടെ കെമിക്കൽ പൊട്ടൻഷ്യൽ കൂടിക്കഴിഞ്ഞാൽ ഓട്ടോ ഓട്ടോമാറ്റിക്കായിട്ട് മറ്റേ കെമിക്കൽ പൊട്ടൻഷ്യൽ എന്ത് ചെയ്യും? കുറയും. കാരണം രണ്ടിൻ്റെ വാല്യൂ എന്താക്കണം? സീറോ ആക്കണം ആഡ് ചെയ്യുമ്പോഴത്തേക്ക്. സോ ഒരാളുടെ കൂടിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് മറ്റേ കമ്പോണൻറ്റ് കുറയും. സോ ആൻസർ വരുന്നത് ഗിബ്സ് ഡ്യൂഹം ഇക്വേഷൻ ആണ്. അല്ലെങ്കിൽ കെമിക്കൽ പൊട്ടൻഷ്യൽ രണ്ട് കമ്പോണൻറ്റിൻ്റെ ആയിട്ട് കണക്ട് ചെയ്യുന്നത് ഗിബ്സ് ഡ്യൂഹം ഇക്വേഷൻ ആണ്. ഓക്കെ.